ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഒരാഴ്ച മുന്നേ മൊയ്നയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മൊയ്ന ക്യാപ്സ്യൂൾ, ആ ക്യാപ്സ്യൂൾ ഇട്ടിട്ട് അതിൽ നിന്ന് വിരിഞ്ഞിറങ്ങി പിന്നെ അത് മൊയ്ന കൾച്ചറായി വരുന്നത്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മൊയ്ന, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മൊയ്ന അറിയാത്തവർ ഇന്നത്തെ വീഡിയോ കാണാൻ, ഇല്ലാത്തവരൊന്നും കാണണ്ട. അപ്പോൾ മൊയ്നനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് മെയിനായിട്ട് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. നോക്കി നോക്കാം. പിന്നെ എന്താണ് മൊയ്ന? ഇതാ ഇതാണ് മൊയ്ന. ഈ ചെറിയൊരു ജീവികൾ, നമ്മൾ ഉറുമ്പിനേക്കാളും ചെറിയ സൈസായിട്ടുള്ളത്, എപ്പോഴും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഇതിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. ഇവർ ഒരു ചെറിയൊരു ജീവികളാണ്, ശുദ്ധജലത്തിൽ മാത്രം ഉണ്ടാകുന്നതാണ്. ഇതിനാണ് നമ്മൾ മൊയ്ന എന്ന് പറയുന്നത്. ഇത് സാധാരണ നമ്മളെല്ലാ കുളങ്ങളിലും കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളിലൊക്കെയാണ് ഇത് സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത്. ഇതാണ് നമ്മൾ മത്സ്യങ്ങൾ ഭക്ഷിക്കുന്നത്. സാധാരണ മത്സ്യങ്ങൾ ഇപ്പോൾ കുളത്തിലിപ്പോൾ അവർ വലിയ മത്സ്യങ്ങളാണെങ്കിൽ ചെറിയ മത്സ്യങ്ങൾ തിന്നും, ചെറിയ മത്സ്യങ്ങൾ എന്ത് തിന്നും, ഈ ഒരു സാധനം തിന്നും. ഇതാണ് ശുദ്ധജലത്തിലുണ്ടാകുന്ന ഈ ഒരു ചെറിയ ജീവികൾ. ഇത് ഒന്ന് ഗ്രീൻ വാട്ടറിൽ, പച്ച വെള്ളത്തിലുണ്ടാവും, പച്ച കളറുള്ള വെള്ളത്തിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അപ്പം അപ്പത്തിൽ ഉപയോഗിക്കുന്ന ഈസ്റ്റ് അത് കലക്കി വെച്ചിട്ട് അതിലുണ്ടാവും. അപ്പോൾ അതാണ് മൊയ്ന. ഓക്കെ, ഈ ഒരു അക്വേറിയം ഇതായിരുന്നു നമ്മൾ മൊയ്ന ക്യാപ്സൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ക്ലീനിങ് ചെയ്ത് രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത് ആ ഒരു മൊയ്ന തന്നെ. അപ്പോൾ ഇതിൽ മൊയ്ന നോക്കി നോക്കൂ, എത്രയും മൊയ്ന വന്നിട്ടുള്ളത്. ഈ സൈഡിലടിക്കുമ്പോൾ കണ്ടോ, ഇത്രയും മൊയ്ന കൾച്ചർ ഇതിലായിട്ടുണ്ട്. ഇത് ഗ്രീൻ വാട്ടറും ഈസ്റ്റും കൂടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടം പോലെ മൊയ്ന ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ വാട്ടറും കൂടി ആയപ്പോൾ മൊയ്ന നാലിരട്ടിയായിട്ട് നമുക്കുണ്ട്. റെഡ് കളറായിട്ട് മൊയ്ന അതാ പെരുകി. അപ്പോൾ സൈഡിൽ ടോർച്ച് അടിക്കുമ്പോഴാണ് നമുക്ക് ആ മൊയ്ന കാണുന്നത്. ബേസിനിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ ഈസ്റ്റ് മാത്രം, ഇതിൽ ഗ്രീൻ വാട്ടറൊന്നുമില്ല, കാരണം ഷീറ്റിൻ്റെ അടിയിലാണ്. അപ്പോൾ ഗ്രീൻ വാട്ടറൊന്നും ആവില്ല. ഇതിലൊക്കെ നമുക്ക് മൊയ്ന ദാ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. മൊയ്നയ്ക്കൊരു കുറവുമില്ല. ദാ മൊയ്ന ദാ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ മൊയ്ന പെരുക്കി ഇപ്പം ഇന്ന് രാവിലെ തന്നെ വരാനുള്ള കാരണം ഞാനിപ്പോൾ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടാണ്. ഈസ്റ്റ് രാവിലെയാണ് ഒഴിച്ച് കൊടുക്കുക എല്ലാ ദിവസവും. അപ്പോൾ ഈസ്റ്റാണ് ഇവരെ ഫുഡ്. ആ ഈസ്റ്റ് ഒഴിക്കാതെ വര പെരുകി വരില്ല. അപ്പോൾ ഇത് മാറാല കെട്ടുന്ന മാതിരി നമുക്ക് ഇതാ മൊയ്നം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ബേസിനിലാണ് ഞാനിപ്പോൾ മൊയ്ന ചെയ്യുന്നത്. അപ്പോൾ ബേസിൻ്റെ എണ്ണം എത്രത്തോളം കൂട്ടാൻ പറ്റുന്നു അത്രത്തോളം കൂട്ടുകയാണ് നല്ലത്. എന്നാൽ മൊയ്ന കൾച്ചർ നമുക്ക് ഏത് സമയത്തും നമുക്ക് അവൈലബിളായിട്ട് കിട്ടും. പറഞ്ഞ കൾച്ചർ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെറ്റാണത്. ഒരു വളരെയധികം ഏഴ് കണ്ണി കുറവുള്ള ഡബിൾ ഡബിളാണ് ഇത് ഈ നെറ്റുള്ളത്. രണ്ടെണ്ണം അൻപത് രൂപയ്ക്കാണ് അക്വറിയം ഷോപ്പിൽ നിന്ന് മേടിച്ചത്. ഇത് അക്വറിയം ഷോപ്പിലൊക്കെ അത് ഉണ്ടായിരിക്കും. ഇതാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് മൊയ്ന കളക്ട് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ കളക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ അതിനായിട്ട് സ്പൂണുണ്ട്, ആ സ്പൂൺ കൊണ്ട് നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മൊയ്നെ ആദ്യം കളക്ട് ചെയ്യാം. അപ്പോൾ ഈ അക്വറിയത്തിൻ്റെ മുകളിൽ ഇത് അക്വറിയത്തിൽ ഇത് ഫുള്ള് ഇത് നമ്മൾ ക്യാപ്സൂൾ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ മൊയ്ന കളക്ട് ചെയ്യാണ്. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോവുകയും ചെയ്യും, മൊയ്ന അതിലേക്ക് ആവുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മൊയ്ന കളക്ട് ചെയ്യുമ്പോൾ നമ്മളൊരു മുപ്പത് ശതമാനം മൊയ്നയിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് കൂടുതൽ നമ്മൾ എണ്ണ കൂട്ടി കൊടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ മുപ്പത് ശതമാനം മൊയ്ന മാത്രമേ ഇന്ന് നമ്മളിതൊന്ന് കളക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഇനി നമ്മളവിടെ ബേസിനിൽ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് നമുക്ക് മൊയ്ന കളക്ട് ചെയ്യാം. മൊയ്ന ഇവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം മാത്രം നമ്മൾ അതിൽ നിന്ന് എടുത്ത് മൊയ്ന കളക്ട് ചെയ്യുന്നുള്ളൂ. ഫുള്ള് എടുത്താൽ കഴിഞ്ഞാൽ മൊയ്ന കൾച്ചർ വേഗം പോവും, അധികം നമുക്ക് പിറ്റേ ദിവസം കിട്ടില്ല. നമ്മളിപ്പോൾ ഓരോന്ന് ഓരോന്ന് കുറച്ച് കുറച്ച് മാത്രമേ നമ്മൾ ഇന്ന് എടുക്കുന്നുള്ളൂ. അത് മൊയ്ന ഇതാ എടുത്തിട്ട് ഇത് എടുത്തിട്ടുണ്ട്, ഇതാ ഇളകി കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇനി ഇതെന്താണ് മൊയ്ന എന്ന് പറയാം. അത് ക്ലീൻ ചെയ്തിട്ട് ബേസിനിലേക്ക് ആക്കിയിട്ട് പറയാം. ഇനിയൊന്ന് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യണം. കാണാൻ ഈ മൊയ്നയുടെ അംശം, അവൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ മൊയ്നയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ വെള്ളം ചെറുതായിട്ട് ചെറിയ സ്പീഡിൽ അവർക്ക് മൊയ്ന കേട് ചാവാതിരിക്കാതെ മെല്ലെ നമ്മൾ വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യുക. പാത്രത്തിലേക്കാണ് ഇടുന്നത്. സിമ്പിളായിട്ട് മൊയ്ന നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാണ് മൊയ്ന. അപ്പോൾ എന്താണ് മൊയ്ന എന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു ശുദ്ധജലത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളം, അവിടെയൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ജീവികൾ ഉണ്ടാവുന്നത്. അപ്പോൾ കുളങ്ങളിലൊക്കെയാണ്, കുളങ്ങളൊക്കെ കെട്ടി നിൽക്കുകയാണല്ലോ, അതിലൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ മഴക്കാലത്തല്ലാതെ ഒരു ഇട സമയത്ത്, മഴയും മഴ വിട്ടു നിൽക്കുന്ന സമയവും വേനൽക്കാലം തുടങ്ങുന്ന സമയത്തൊക്കെയാണ് അത് കൂടുതലായിട്ട് മൊയ്ന കുളങ്ങളിലൊക്കെ കണ്ടുവരാറുള്ളത്. ഒഴുകി നട ഒഴുകിയുള്ള ആ ഒരു കുളങ്ങളിൽ ഉണ്ടാവില്ല, കെട്ടി നിൽക്കുന്ന. അപ്പോൾ ആൽഗായിട്ടുള്ള ഒരു ടാങ്കിലോ ഇതേമാതിരി ആൽഗായിട്ടുള്ള ടാങ്കിലൊക്കെയാണ് ഈ ഒരു മൊയ്ന സ്വാഭാവികമായിട്ടും തന്നെ ഉണ്ടാവുന്നത്. പിന്നെ അത് വൈക്കോല്, പിന്നെ വാഴയുടെ ചീമക്കൊന്നയുടെ ഇല, ഇതൊക്കെ ഒരു ബേസിലേക്ക് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴും മൊയ്ന തനിയെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പത്ത് ശതമാനമൊക്കെ വിജയിക്കാറുള്ളൂ. പിന്നെ നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയ ടാങ്കിലും ചിലപ്പോൾ മൊയ്ന തന്നെ ഉണ്ടാവാറുണ്ട്. ഞാൻ മുമ്പ് ഒരു രണ്ട് വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തന്നെ മൊയ്ന നമുക്ക് എങ്ങനെ കളക്ട് ചെയ്യാമെന്ന്. അത് മുമ്പ് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൊയ്നയാണ് നമ്മൾ ചെറിയ സൂക്ഷ്മജീവികൾ. ഇത് ഏഴ് ദിവസമൊക്കെയാണ് ഇവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മുട്ടയിടാൻ തുടങ്ങും. മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും. ബ്രീഡിങ് ബ്രീഡിങ് ആയി അവരെന്നെ പരസ്പരം കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങളായിട്ടാണ് അവർ ഈ മൊയ്ന ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് മൊയ്ന എന്നതിൻ്റെ പേര്. തായ്ലൻഡിലാണ് ഇത് സംഭവം വികസിപ്പിച്ചത്. ഞാനിത് നാലഞ്ച് കൊല്ലം മുന്നെയാണ് ഇത് മേടിച്ച് നമ്മളിവിടെ കൾച്ചർ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുന്നൂറ് നാനൂറ് ഉറുപ്പ്യ ഉണ്ടായിരുന്ന ഒരു മൊയ്നയ്ക്ക്. അത് ഇവിടുന്ന് കൾച്ചർ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിന്ന് നമ്മൾ പെരുകി പിന്നെ ഇപ്പോഴും നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കാലും ഒക്കെ കാണാം നമുക്ക്. അപ്പോൾ ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു സംഭവമാണ് ഈ ഒരു മൊയ്ന എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫിഷിനെ കൊടുത്തു കഴിഞ്ഞാൽ ഫിഷിൻ്റെ കളറും ഗ്രോത്തും വളരെ പെട്ടെന്ന് വർദ്ധിക്കും. അപ്പോൾ സോ നമ്മൾ ഈ കുളങ്ങളിലൊക്കെ ഫിഷിനൊക്കെ മെയിനായിട്ട് ഫുഡ് ഇതാണ്. ചിലപ്പോൾ അത് നമ്മൾ കണ്ണുകൊണ്ട് കാണില്ല, വെള്ളത്തിലുണ്ടാവും. ഒരു ഫിഷിന് കാണാം, അവരത് കഴിച്ചോളും. ആ ഒരു ഈസ്റ്റ് ഈസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇത് നമ്മൾ അടുക്കളയിൽ പോയി തിരഞ്ഞെടുത്താൽ അത് കാണാം. അപ്പോൾ ഇത് ഞാൻ അര കിലോൻ്റെ പാക്കറ്റാണ് മേടിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ ഒരു ഇളം പാലിൻ്റെ കളർ വെള്ളമാവും. അപ്പോൾ അതാണ് ഇവരെ ഫുഡ്, ഈസ്റ്റ്. ഇത് കലക്കി ഒഴിച്ചാൽ ഇതിന്ന് ചെറിയ ചെറിയ ജീവികൾ വരും. അത് മൈക്രോസ്കോപ്പിൽ നോക്കിയാൽ മാത്രമേ നമുക്കത് കാണുള്ളൂ കേട്ടോ. അതാണ് മൊയ്ന കഴിക്കുന്നത്. അപ്പോൾ അവരെ ഫുഡാണ് ഈസ്റ്റ്. ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് വരെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കലങ്ങിക്കോളും. ഇത് നേരെ നമ്മൾ ഈസ്റ്റ് മൊയ്ന കല കൾച്ചർ ചെയ്യുന്ന ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതാദ്യം നമ്മൾ കൾച്ചർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ കൾച്ചർ കുറച്ചെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു, ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് അന്ന് തന്നെ ഈസ്റ്റ് കലക്കി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ദിവസവും ഈസ്റ്റ് ഒരു ദിവസം ഒരു നേരം ഈസ്റ്റ് ഇതേമാതിരി കലക്കി ഒഴിച്ചു കൊടുക്കുക. മൊയ്നയുടെ ഇത് പെരുകി വരികയാണെങ്കിൽ ഈസ്റ്റ് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ നമ്മൾ മൊയ്ന കൾച്ചർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊയ്ന പെരുകി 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 വരാൻ തുടങ്ങും. എന്നിട്ട് ആ മൊയ്ന നമുക്ക് മത്സ്യങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത മാതിരി ആ രീതിയിൽ കളക്ട് ചെയ്യണം. മൊത്തമായിട്ട് കളക്ട് ചെയ്യരുത്. മൊത്തമായിട്ട് കളക്ട് ചെയ്താൽ മൊയിനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മൊയ്ന കൾച്ചർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് കാലം ലൈഫ് ടൈം ആയിട്ട് നമുക്ക് മൊയ്ന നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ മൊയ്ന കൾച്ചർ നമ്മൾ ഇനി വേറൊരു ശുദ്ധജലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന് പെരുകി പെരുകി വരും. അത് തന്നെ ഉണ്ടാവില്ല. അതിനാണ് നമ്മൾ ഈ ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു ബേസ് ഇതിലൊരു ആദ്യം ഇതിൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഇതേമാതിരി വീണ്ടും വേറെ ടാങ്കിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരു നമ്മൾ മൊയ്ന അങ്ങനെ കൂടുതൽ പെരുകുന്തോറും അതിനനുസരിച്ച് ടാങ്കിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക. അപ്പോൾ അതിലൊക്കെ മൊയ്ന പെരുകി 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 വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ ടാങ്കിലും നമ്മൾ സെറ്റാക്കാൻ പറയണം. കാരണം ഇല്ലെങ്കിൽ ഒരു കൾച്ചർ നശിച്ചു കഴിഞ്ഞാൽ മൊത്തം നശിച്ചു പോകും. അതാണ് എൻ്റെ പ്രശ്നം. എന്തെങ്കിലും വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഈസ്റ്റ് ഈസ്റ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മൊയ്ന ഡെഡായി പോകും. അപ്പോൾ അതിനാണ് നമ്മൾ ഒരുപാട് ബേസിൽ നമ്മൾ മൊയ്ന കൾച്ചർ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അഞ്ച് ബേസിൻ്റെ മൊയ്ന കൾച്ചർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബേസിൻ കേടുന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബേസിനോട് ഉണ്ടല്ലോ. അപ്പോൾ എപ്പോഴും നമുക്ക് സ്റ്റോക്കായിട്ട് നമുക്ക് മൊയ്ന അവൈലബിൾ ആയിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു മൊയ്ന അതേമാതിരി മുകളിൽ പാറി നിൽക്കുന്ന ഒരു ഐറ്റാണ്. അടിയിലും പോവും, മുകളിലായിട്ടും മുകളിലാണ് ഇവർ പാറി നിൽക്കുന്നത്. ഒരു ഭാഗത്ത് വന്ന് കൂടി നിന്നിട്ട് അവിടെയാണ് അവരെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ നടക്കുക. എഗ്ഗൊക്കെ അവരെ ഈ ഒരു സൈഡിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ആ എഗ്ഗാണ് വിരിഞ്ഞിറങ്ങി വീണ്ടും കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങളായി വരുന്നത്. അപ്പോൾ ഈ ഒരു മൊയ്ന കൾച്ചർ നമുക്ക് കടയിൽ നിന്ന് പഠിക്കാൻ കിട്ടും. ലൈവ് കൾച്ചറായിട്ട് അയച്ചു കൊടുക്കുന്നവരുണ്ട്. പിന്നെ ഇതിൽ ക്യാപ്സ്യൂൾ ഇപ്പോൾ ഒരു ഇപ്പം അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആ ക്യാപ്സ്യൂള് അപ്പോൾ പുതിയതായി കണ്ടുപിടിച്ച സംഭവമാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്സ്യൂളിൽ മൊയ്നയുടെ എഗ്ഗാണ്. ഇത് ഒരു വർഷം വരെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഈ എഗ്ഗ് പൊട്ടിച്ചിട്ട്, നമ്മളിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ട് ഞാൻ വീഡിയോ പറയുന്നില്ല. ഈ എഗ്ഗ് പൊട്ടിച്ചിട്ട് പകുതിയോളം ശുദ്ധജലത്തിലേക്ക് വെറുതെ ഒഴിച്ച് കൊടുക്കുക, തന്നെ ഉണ്ടാവും. അപ്പോൾ പലരും പറയുന്നത് ഇത് ഫേക്കാണ്. ആയിക്കോട്ടെ, അപ്പോൾ താല്പര്യമുള്ളവർ ഇത് മേടിച്ച് ചെയ്യുക. അപ്പോൾ അവർക്ക് അതിൻ്റെ അനുഭവം അറിയാം. എനിക്ക് നല്ല അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ ഗുളികയിൽ നിന്നുണ്ടായ മൊയ്ന കൾച്ചറാണ് ഇപ്പോൾ ഇത്. ഇത് രണ്ടാമത്തെ കൾച്ചറാണ്. ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത് നമുക്കൊരു നാലോ അഞ്ചോ തവണ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇതിൽ ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള എഗ്ഗുകളുണ്ടാവും. അപ്പോൾ ജസ്റ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ വിരിയും. എയറേഷനോ വേറെ ഒരു പരിപാടിയും ചെയ്യേണ്ട, തന്നെ വെള്ളത്തിൽ നിന്ന് ഉണ്ടായിക്കോളും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ പിന്നെ പെരുകി പെരുകി തന്നെ വരും. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞൊരു മെത്തേഡാണ് ഈ ഒരു മൊയ്ന കൾച്ചർ എന്ന് പറയുന്നത്. അർട്ടീമിയ പറഞ്ഞാൽ നമ്മൾ ക്യാപ്പ് അതിൻ്റെ എഗ്ഗ് മേടിക്കണം. ഈ മൊയ്ന കൾച്ചർ ഇപ്പോൾ എഗ്ഗ് മേടിച്ചാലും മൊയ്നയുടെ എഗ്ഗ് മേടിച്ചാലും ഒറ്റ തവണ എഗ്ഗ് മേടിച്ചാൽ മതി. കാരണം പിന്നെ നമുക്ക് കൾച്ചർ നമ്മളെ കയ്യിലായി. പിന്നെ നമുക്ക് ഏത് സമയത്തും നമുക്ക് ഈ കൾച്ചർ നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ പിന്നെ പെരുകിക്കൊണ്ടേ ഇരിക്കുകയല്ലേ ലൈഫ് ടൈം. ഇവരിങ്ങനെ പെരുകിക്കൊണ്ടേ ഇരിക്കുക. മുട്ട ഇടന്നെ ഇവർക്ക് പണി. ഇത്രയും മൈന്യൂട്ടായി ആ ലക്ഷക്കണക്കിന് മൊയ്നയായിരിക്കും ഓരോ ടാങ്കിലും. അപ്പോൾ ഇവരിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. അർട്ടീമിയ എഗ്ഗൊക്കെ ആണെങ്കിൽ ആ എഗ്ഗ് പിന്നെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മേടിക്കണം. മൊയ്നയാണെങ്കിൽ നമുക്ക് കൾച്ചർ ഇങ്ങനെ വികസിച്ചു കൊണ്ടേയിരിക്കുക ഏത് സമയത്തും ലൈഫ് ടൈമാണ്. ജീവിതം മുഴുവൻ നമുക്ക് ഒരു മൊയ്ന കൾച്ചർ കിട്ടും. അപ്പോൾ അതാണ് മൊയ്ന കൾച്ചറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഈ ഈ ഈസ്റ്റ് വേണം. പിന്നെ ഈ ആൽഗ വാട്ടർ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് രണ്ടും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ മെയിനായിട്ട് ഈസ്റ്റാണ് ഉപയോഗിക്കുന്നത്. മഴക്കാലത്തൊക്കെ നമുക്കിതേ പറ്റുള്ളൂ. മഴക്കാലത്തൊന്നും ആൽഗ വാട്ടർ കിട്ടില്ലല്ലോ. ഏറ്റവും കൂടുതൽ ഈ മൊയ്ന പെരുകി വരുന്നത് ഈസ്റ്റിലാണ്. രണ്ടാമത് ആൽഗ വാട്ടറിലാണ്. ആൽഗ വാട്ടറിൽ നല്ല റെഡ് കളർ വരും. അതാണ് ആൽഗ വാട്ടറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മൊയ്ന എന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൽ കുറച്ച് മാത്രം മൊയ്ന ഈ രീതിയിൽ എടുത്തിട്ടുള്ളൂ. ശരിക്കും ഇത് ഫുള്ള് ഫില്ലായി വരാറുണ്ട്. അപ്പോൾ മൊയ്ന കൾച്ചർ ഇവിടെ ബാക്കി സ്റ്റാർട്ട് ചെയ്തൊക്കെ ഒരു നാലഞ്ച് ദിവസത്തെ ആയിട്ടുള്ളൂ. ഒരുപാട് മുമ്പത്തെ ആണെങ്കിൽ നമുക്ക് ഇതിൽ ഫുള്ള് മൊയ്ന കൾച്ചർ ആയേനെ. ഡയറക്റ്റായിട്ട് നമുക്ക് മൊയ്ന ഗപ്പികൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇതിൽ ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. അതിലേക്ക് നമ്മൾ ഫീഡ് ചെയ്യുക, അവരത് കഴിച്ചോളും.
ഇതിൽ നമ്മൾ ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നമ്മൾ കുഞ്ഞുങ്ങളുണ്ട്, കുറേ കുഞ്ഞുങ്ങളുണ്ട്, അതിൽ ഫുള്ള് ഒഴിച്ചു കൊടുക്കുകയാണ്. മൊയ്ന ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ടാവും, നല്ല വളരെ വളരെ ഗ്രോത്തും കിട്ടും. അപ്പം അങ്ങനെയാണ് മൊയ്ന ഗപ്പികൾക്കും ചെറിയ ചെറിയ മത്സ്യങ്ങൾക്ക് കൊടുത്തിട്ട് കാര്യമുള്ളൂ, കാരണം അത്രയും ചെറുതല്ലേ. അപ്പോൾ ഇതാണ് മൊയ്ന. മൊയ്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് മൊയ്ന നിങ്ങൾക്ക് മനസ്സിലായി കാണും. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഈ വിശദമായിട്ട് ഇനിയിപ്പോൾ ആരും പറഞ്ഞിട്ടില്ല, അത്രയും വിശദമായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഒരു മൊയ്ന കൾച്ചർ എന്താണെന്ന്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് മൊയ്നയുടെ കാര്യങ്ങളൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രമേ നമ്മളിതിൽ പറഞ്ഞിട്ടുള്ളൂ. അത് പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും മനസ്സിലാവില്ല, അത് പറയേണ്ട ആവശ്യം വന്നില്ല. ഇപ്പോൾ ഇതൊരു ചെറിയ ജീവികളാണ്, ജീവനുള്ള ജീവികൾ, അതാണ് മൊയ്ന. നമ്മളതൊരു വൾ ശുദ്ധജലത്തിലിട്ട് കഴിഞ്ഞാൽ അതിൽ അവർക്ക് ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ ഈ സമയത്തും പെരുകി പെരുകി വരും. അത് നമുക്ക് മത്സ്യങ്ങൾക്ക് തീറ്റയായി ഉപയോഗിക്കാം. മത്സ്യങ്ങളൊരു ഫുഡാണ്, ഏറ്റവും നല്ലൊരു പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു ഫുഡാണ് മൊയ്ന. അപ്പോൾ നമ്മളന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. മറ്റൊരു എല്ലാവർക്കും ഗുഡ് ബൈ.